പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ,
കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ.
പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ, chirapunchi mazhayath നിലാവഞ്ചി തുഴഞ്ഞത്ത്.
chirapunchi mazhayath നിലാവഞ്ചി തുഴഞ്ഞത്ത്.
ഹനാൻഷാൻ്റെ ഒരു പാട്ട് ഞാൻ പാടി, അതിന് ഹനാൻഷ കമൻ്റ് ഇട്ട്, പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ടേ കാടുകൾ കരകൾ നിലയ്ക്കാതെ. എനിക്കിപ്പോൾ 69 വയസ്സൊക്കെ ആയി. ഞാൻ പാട്ടുകാരി ആകണം എന്നൊന്നും ഓർത്ത് പാടിയതല്ല. ഇവിടെ ഇരുന്ന് ഇങ്ങനെ പാടിയപ്പോൾ എൻ്റെ പേരക്കുട്ടികളാണ് എനിക്ക് സപ്പോർട്ട് ചെയ്ത് അവരാണ് ഈ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇട്ടത്. ഹനാൻ്റെ 2 പാട്ട് ഞാൻ പാടി. അതിൽ രണ്ടിനും ഹനാൻ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹനാനിക്ക് വേണ്ടി വീണ്ടും ഈ പാട്ട് പാടുകയാണ്. ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൽ കല്ലാൽ നിന്നെ ഹിജാബ് തുന്നിയതാര്, ഹിലാലിൻ്റെ മാനത്തെ വൈരക്കല്ലിൻ മുൽത്താലൻ്റെ കിനാവ് കുലുക്കിയാല്.
കനിയേ കനിയേ മുല്ലപ്പൂവിൻ ചിരിയെല്ലാലും തന്നെ.
വൈറലാകും അങ്ങനെ വേറൊന്നും വിചാരിച്ചിട്ടൊന്നും ഇട്ടതല്ല. വെറുതെ അങ്ങനെ പാടിയപ്പോൾ പിള്ളേർ പറഞ്ഞു, പാടി പാടി ഇങ്ങനെ ഫോണിലിടുന്ന നേരത്തിന് നമുക്ക് എന്തെങ്കിലും ഒന്നിട എന്നും പറഞ്ഞിട്ട് അവരാണ് എനിക്ക് സപ്പോർട്ട് എല്ലാം ചെയ്ത് തന്നത് അവരാണ്. എനിക്ക് 3 മക്കളുണ്ട്, 2 ആൺപിള്ളേരും ഒരു പെൺകുട്ടി. മൂത്തത് പെണ്ണാണ്, ഇളയത് 2 ആൺപിള്ളേരാണ്. അവരൊക്കെ അവരുടേതായ ഓരോ ജോലിക്കൊക്കെ പോകുന്നു. പിന്നെ ഞാനും ചെറുതിലേ തുടങ്ങി വെറുതെ ഇരിക്കുന്നല്ലായിരുന്നു. അവരെ വളർത്താൻ വേണ്ടി പല ജോലികളും ഞാനും ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ജനറൽ ആസ്പത്രിയിൽ 7.5 കൊല്ലം വരെ ക്ലീനിങ് ചെയ്ത് ഇരുന്ന് വെറുതെ സമയം കളയുമ്പോഴൊക്കെ ഓരോ പാട്ടുകൾ ഇങ്ങനെ പാടി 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 ഫോണിൽ ഞാൻ ഇട്ട് വെക്കും. പിന്നെ ഞാനിങ്ങനെ പാടുമെന്നൊക്കെ ഉള്ളത്. അവർ എനിക്ക് ഇൻസ്റ്റാഗ്രാമും എടുക്കാനും പിടിക്കാനൊന്നും അറിയില്ല. പിള്ളേർ അതൊക്കെ ചിലതൊക്കെ ഇപ്പം മനസ്സിലായി, അവർ ഓരോന്നും എനിക്ക് കാണിച്ചൊക്കെ തരും. അങ്ങനെ പിന്നെ കമൻറ്റ് വരുന്നതൊക്കെ അവർ ഇങ്ങനെ കാണിക്കുക, അതിന് പറ്റിയതൊക്കെ അവർ ഇടാൻ പറ്റിയതൊക്കെ ഇടും, ഇല്ലാത്തതിലൊന്നും ഇടൂല. ഗുണം പറയണവരും ദോഷം പറയണവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അവരവിടെ പറയണത് പറയട്ടെ, ഞാൻ അതൊന്നും കാണില്ല. നമ്മൾ ഇനി ജീവിച്ചിരുന്ന അത്രയും കാലമൊന്നും ഇനി ജീവിച്ചിരിക്കാൻ പോകുന്നില്ല. അതിൻ്റെ ഉള്ളിൽ നമ്മളെ കൊണ്ട് ആരൊക്കെ സന്തോഷിക്കും അവരൊക്കെ സന്തോഷിക്കട്ടെ. പ്രായവും ഇതൊന്നും നോക്കിയിട്ടില്ല. അങ്ങനെ ഇവിടെ ഇരുന്ന് ഞാൻ മുക്കിലിരുന്ന് ഇങ്ങനെ പാടി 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 വന്നപ്പോൾ അതിങ്ങനെ ആയിന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു അറബി സോങ്ങാണ് കിട്ടിയപ്പോൾ അത് ഞാനിങ്ങനെ പാടി നോക്കും. പണ്ട് ഞാനൊരു 1985 ഗൾഫിൽ പോയി, ഒരു അറബിയുടെ വീട്ടിൽ ജോലിക്ക് പോയി. പക്ഷെ എനിക്ക് അപ്പോഴും ഈ വേദന മരവിപ്പൊക്കെ വന്നായിരുന്നു ഞാനത് നിർത്തി പോകുന്നതാണ്. അപ്പം ആ അറബി പാട്ട് ഇപ്പം ഞാൻ പാടിത്തരാം. എദബ്ദബ് ഒലല്ല മെഹങ്കുല്ലി ഹമ്മുസായർദി ദബ് ദബ് ഒലല്ല മേങ്കുല്ലി ഹമ്മുസായർദി അനസ ഓ അനസാൽ ഒലല്ല മെഹങ്കുല്ലി ഹമ്മുസായർദി. ഇവിടെ ഫോണിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു അറബി പാട്ട് അങ്ങനെ കണ്ടു. അപ്പം ഞാനതിങ്ങനെ ഇരുന്ന് പാടി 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 അതും പാടി ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഫസ്റ്റ് ഇട്ട് കൊടുത്ത പാട്ട്. പേരക്കുട്ടീൻ്റെ കല്യാണത്തിന് ഞാൻ അവിടെ ഒരു കല്യാണത്തിൻ്റെ സമയത്തൊരു പാട്ട് പാടി. എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്, ഞാനന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ ചുണ്ടാണ് കണ്ടതയ്യാ, ചക്കര ചുണ്ടാണ് കണ്ടതയ്യാ. കിട്ടുന്ന ജോലികളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു 60, 60, 22 വയസ്സ് വരെയൊക്കെ എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട്. വീട്ടു ജോലി ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് പിള്ളേരെ വളർത്തിയെടുത്തത്. എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, 5 വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. പിന്നെ പാട്ടെനിക്ക് മുമ്പേ ഇഷ്ടമാണ്. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പാടും. അങ്ങനെ അതൊക്കെ ഇഷ്ടം. പാരടി ഗാനങ്ങൾ, മാപ്പിള പാട്ട്, അത് ഇതൊക്കെ ഇങ്ങനെ ഞാൻ കാണണതൊക്കെ അങ്ങനെ എടുത്ത് എനിക്ക് പാടാൻ പറ്റിയൊക്കെയാണ് ഞാൻ ഇവിടെ ഇരുന്ന് പാടുകയൊക്കെ ചെയ്യാറുണ്ട്. ഇട്ടതിപ്പോൾ എനിക്ക് പേരക്കുട്ടികളാണ് എൻ്റെ സപ്പോർട്ട്, അവരാണെല്ലാം ചെയ്ത് തരുന്നത്. ഞാൻ 4 വരി അറബി പാട്ടിട്ട് അത് വൈറലായെന്ന് പറഞ്ഞപ്പോൾ ഒരു യൂട്യൂബർ തന്നെ, ഫഹദ് എന്നാണ് പേര്, അതിൽ എന്നെ കളിയാക്കിയൊക്കെ പറയണുണ്ടായിരുന്നു ചിരിച്ചും കൊണ്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനൊരു പാട്ടും കൂടി ഇടുന്നുണ്ട്, കണ്ടോ ഇരുന്നിട്ട്. സയ്യാരത്തു തോ ബദലാ നഹീ മൗസം ബരാ സാരുതാ ഹുവാ ഹേ, തും പാസ് ഹേ മേരെ പാസ് ഹേ സേ മേരാ കോയി ഹേ സേ ജയ്സേ. പിന്നെ നമ്മൾ അഭിനയിക്കുന്നവരും പാടണവരെയും പോലെയൊന്നും നമുക്ക് പാടാനൊന്നുള്ള കഴിവില്ല. ഇത്രയും പ്രായമായിട്ടും ഇങ്ങനെയൊക്കെ പാടി ചെയ്തു തന്നില്ലേ. ഇത് രണ്ട് പേരക്കുട്ടികളാണ് എനിക്കെല്ലാം ചെയ്തു തരുന്നത്.
മെയിനായിട്ട് തുടങ്ങാൻ കാരണം എന്ന് വെച്ചാൽ നമ്മിങ്ങനെ ഓരോ വീഡിയോസൊക്കെ കാണാറുണ്ട് ഇൻസ്റ്റയിൽ. ഓരോരുത്തരുടെ ഇതേപോലെ പ്രായമായ ആൾക്കാരൊക്കെ നല്ലോണം പാട്ടൊക്കെ പാടിയിരുന്നതൊക്കെ കാണാറുണ്ട്. അപ്പം അതേപോലെ അങ്ങനെ കണ്ടിട്ട് വല്യമ്മാനോടം കാണിച്ചു കൊടുത്തിട്ട് അപ്പോൾ വല്യമ്മക്ക് ഇൻട്രസ്റ്റായി ഇത് ചെയ്യുക, വല്യമ്മ നല്ലോണം പാട്ടൊക്കെ പാടും. അപ്പോൾ ആ ടൈമിൽ ഇതെല്ലാവരെയും അറിയിക്കാന്നുള്ള രീതിയിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. വീഡിയോ എടുക്കണേന്നൊക്കെ പറഞ്ഞാൽ നമ്മൊന്നുമല്ല വീഡിയോ എടുക്കണത്, വീഡിയോ ഒക്കെ ഒറ്റയ്ക്ക് എടുക്കാനൊക്കെ ആദ്യം തന്നെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒറ്റയ്ക്ക് എടുത്തോളും.
നമുക്ക് വെറുതെ ആ പാട്ട് ഇപ്പോൾ ഈ പുതിയ പാട്ട് ഇതാന്ന് പറഞ്ഞിട്ട് വെറുതെ നമുക്കൊന്ന് യൂട്യൂബിൽ കാണിച്ചു കൊടുത്താൽ മതി പാട്ട് ഏതാണ്. പിന്നെ അതിൻ്റെ എഴുതിയ മലയാളത്തിൽ എഴുതിയതും ഉണ്ടാവും, അതും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റക്ക് താനേ ബുക്കിൽ എഴുതിയെടുത്ത് പഠിച്ച് താനേ അങ്ങോട്ട് പാടലാണ് ഒറ്റക്ക്.
ഫസ്റ്റൊക്കെ മോമാക്കെന്ന് പറഞ്ഞാൽ യൂട്യൂബിനായിരുന്നു അഡിക്ഷൻ. അത് പിന്നെ ഇങ്ങനെ മാറി മാറി മാറിയാണ് ഇപ്പം ഇൻസ്റ്റഗ്രാം ആയത്. ഞാൻ എൻ്റെ അക്കൗണ്ടിൽ മോമ പാട്ട് പാടുന്ന പോസ്റ്റൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കുറേ ആയി കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയത്. അതെനിക്കിപ്പോൾ തോന്നണ ഒരു 10 ദിവസമായിട്ടുള്ളൂ. അതിന് മുമ്പ് തന്നെ വ്യൂസ് 1 മില്യനൊക്കെ ആവാനായി. ഇപ്പം കുറേ പേരൊക്കെ അറിയപ്പെടണം. ഇപ്പം മോമാൻ്റെ പേരിലാണ് നമ്മ അറിയപ്പെടുന്നത്. പിന്നെ നെഗറ്റീവ് പറയണവര് മോമ വലിയ മൈൻഡൊന്നും ആക്കാറൊന്നുമില്ല. മോമ അതൊക്കെ തട്ടിക്കളയാറാണ് പതിവ്. ആദ്യമൊക്കെ മോമാക്ക് ഇങ്ങനെ ചമ്മലായിരുന്നു, ആൾക്കാരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കുന്നു. പിന്നെ പിന്നെ ആയി ആയി മോമ അവരെ കമന്റിന് റിയാക്ഷൻ ചെയ്തു തുടങ്ങി. അങ്ങനെയൊക്കെ ആയി ഇപ്പൊ മോമാക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇപ്പൊ കിടക്കാൻ നേരത്ത് വരെ എൻ്റെ കൂടെ കിടക്കണം. അപ്പൊ പറയും, അയ്യോ എനിക്ക് ഉറക്കം വന്നില്ലല്ലോ, ഈ പാട്ട് തലയിൽ പിടിച്ചിട്ട് എനിക്ക് ഉറക്കം വന്നില്ലല്ലോ, അവരെന്ത് കമന്റ് ഇട്ടിട്ടുണ്ടാവും ഇവരെന്ത് കമന്റ് ഇട്ടിട്ടുണ്ടാവും എന്ന് ഓർത്ത് ഇപ്പൊ ടെൻഷൻ അടിച്ച് മോമ ഇപ്പൊ ഉറങ്ങാറും കൂടിയില്ല. യൂട്യൂബിന്റെ അഡിക്ഷൻ ആയപ്പോ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇൻസ്റ്റഗ്രാം ആയപ്പോ മോമാക്ക് ഒട്ടും ഉറക്കം തന്നില്ല. ഇങ്ങനെ പാട്ട് പാടണം, പോസ്റ്റ് ചെയ്യണം, പാട്ട് പാടണം, പോസ്റ്റ് ചെയ്യണം, അങ്ങനത്തെ ഒരു ചിന്തയാണ് ഇപ്പൊ മോമാക്ക് വന്നേക്കണത്. എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മോമാനെ എങ്ങനെയെങ്കിലും കൊല്ലണം കൊല്ലണം എന്ന് പറഞ്ഞിട്ടാണ് അവര് കമന്റ് ഇടുന്നത്. മോമ മരിക്കാനായി, മോമ മരിക്കാനായി എന്ന് പറഞ്ഞാണ് അവര് കമന്റ് ഇടുന്നത്. അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ ആര് മരിക്കും ആര് മരിക്കൂലെന്ന്. അപ്പൊ ജീവിച്ചിരിക്കണ കാലം വയസ്സായവര് അവര് സന്തോഷിക്കട്ടെ. ഇപ്പൊ ഇന്ന് കമന്റ് ഇട്ടവര് നാളെ ജീവിച്ചിരിക്കുമെന്ന് നമുക്കറിയാൻ പറ്റൂലല്ലോ.
കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പണ്ടേ അള്ളാഹു കൊണ്ടുപോയാന. പക്ഷെ ഇത്രയും പ്രായം വരെ ഒന്നും ജീവിച്ച് ഇരുത്തൂല. പക്ഷെ പടച്ചോനിക്കും ഇപ്പം അറിയാം, ഞമ്മ നന്മ മാത്രമേ ചെയ്യണുള്ളൂ, ആർക്കും ദോഷം ചെയ്യണില്ല. അതുകൊണ്ട് അള്ളാഹുവിനും വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് അള്ളാഹുവിനല്ലേ അറിയുള്ളൂ.
ഇപ്പൊ മോമാക്ക് 10-69 വയസ്സ് എന്തായാലും ആയിട്ടുണ്ട്. ഇതിന് മോമാക്ക് സിനിമയിൽ പാടാൻ ആഗ്രഹമുണ്ടോ?
അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷെ പാടാൻ എനിക്ക് എന്നെ കൊണ്ട് പറ്റിയതാണെങ്കിൽ ഞാൻ പാടും. ഇത് ഞാൻ എൻ്റെ പേരക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാടണേണ്. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവന്നു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേനിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊരുത്തിരി മോഹമെല്ലാം കള്ളത്തരങ്ങളോ തുള്ളികളായി, കണ്ട നേരം മേഘമായി, മേഘത്തിൻ മിന്നലായി. വെല്ലുമ്മാൻ്റെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വക വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ ഇവിടം വരെ എത്തിച്ചു തന്നതിൽ സന്തോഷം. ഇനി ഉയരങ്ങളിലെത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.